മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ബിജെപി അജണ്ടയുമായി രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ പ്രിയങ്ക ഗാന്ധിയും. മുഖ്യമന്ത്രിയെ കേന്ദ്ര ഏജൻസികൾ എന്തുകൊണ്ട് ചോദ്യം ചെയ്യുന്നില്ല എന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ ചോദ്യം. മുഖ്യമന്ത്രിക്കെതിരെ ഒരു കേസും നിലവിലില്ലെന്ന യാഥാർത്ഥ്യം മറച്ചുവെച്ചാണ് ഗാന്ധി കുടുംബത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായുള്ള പ്രസ്താവനകൾ. അതേസമയം പത്തനംതിട്ടയിൽ ലീഗ് കൊടിക്ക് വിലക്കുണ്ടായിരുന്നില്ല.
കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ബി ജെ പി സർക്കാർ നടത്തുന്ന രാഷ്ട്രീയ നീക്കത്തിനെതിരെ ഇന്ത്യ മുന്നണി ദേശീയ തലത്തിൽ ഒറ്റക്കെട്ടായാണ് പ്രതികരിച്ചത്. രണ്ട് മുഖ്യമന്ത്രിമാരെയാണ് സംഘപരിവാർ നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ജയിലിലടച്ചത്. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ആദ്യം മുതൽ തന്നെ സി പി ഐ എം വിരോധം കൊണ്ട് ദേശീയ അന്വേഷണ ഏജൻസികളെ പുൽകുന്ന പ്രസ്താവനകളാണ് നടത്തിയിരുന്നത്. ഇപ്പോഴിതാ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് പുറമെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ബി ജെ പി അജണ്ട ഏറ്റെടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ എന്തുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ ചോദ്യം ചെയ്യുന്നില്ല എന്നാണ് പ്രിയങ്കയുടെ ചോദ്യം.
Have you ever thought about it? His name came up in so many scams, Life Mission and gold scam and so many scams. But how come Mister Narendra Modi's government, the B J P government, never put cases on him, never did any raids on him, no action has been taken on him?
ഇനി ദിവസങ്ങൾക്ക് മുമ്പ് പത്തനംതിട്ട നഗരത്തിൽ ലീഗ് കൊടിയും കോൺഗ്രസ് കൊടിയും ഒരുമിച്ച് കെട്ടിയത് കാണാം. പ്രിയങ്ക ഗാന്ധി എത്തിയതോടെ ലീഗ് കൊടികൾ പത്തനംതിട്ട നഗരത്തിൽ നിന്ന് അപ്രത്യക്ഷമായി. നൂറുകണക്കിന് കോൺഗ്രസ് പതാക പാറിപ്പറന്ന പത്തനംതിട്ടയിലെ മുനിസിപ്പൽ മൈതാനത്ത് പ്രിയങ്ക ഗാന്ധിയെ സ്വീകരിക്കാൻ ലീഗിന്റെ ഒരേയൊരു കൊടി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
പ്രിയങ്ക ഗാന്ധി വന്ന വേദിക്കരികിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ലീഗിന്റെ ഒരേ ഒരു കൊടി മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന്റെ നൂറുകണക്കിന് കൊടികളുമുണ്ട്. പത്തനംതിട്ടയിലും ബി ജെ പിയെ ഭയന്ന ലീഗും യു ഡി എഫും കോൺഗ്രസും ലീഗിന്റെ കൊടി ഉപേക്ഷിച്ചിരിക്കുകയാണ്. പത്തനംതിട്ട മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് കൈരളി ന്യൂസിന് വേണ്ടി ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജു ടി ബാബു.